അപ്പോൾ ബാക്കിയുള്ള നമ്മുടെ തേങ്ങയെല്ലാം മിക്സിക്കകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടാം പാൽ എടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വെള്ളം എടുത്തു കൊടുക്കാം. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 250 ml ഒരു കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 250-ന്റെ ഒരു കപ്പ് അതിനകത്ത് ചെറുതായിട്ട് അപ്പോൾ ഒരു 260 ml, 260 ml ആണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഓക്കെ കേസ്, അപ്പോൾ അടയ്ക്കാം. ഇനി നമുക്ക് മിക്സി വെച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചൗകര്യം ദാ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ്. അപ്പോൾ രണ്ടാം പാൽ കൂടെ പെട്ടെന്ന് തന്നെ എടുക്കാം കേട്ടോ. സൂപ്പറാണ്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. പൈനാപ്പിൾ റെഡിയാണ്, തേങ്ങാപ്പാൽ റെഡിയാണ്, നമുക്ക് ശർക്കര ഉണ്ട്. നന്നായിട്ടൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. നമുക്ക് രണ്ടാം പാലാണ് എടുക്കുന്നത്. അപ്പോൾ ഒന്നാം പാൽ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഒന്നാം പാലാണ്. അപ്പോൾ രണ്ടാം പാൽ നമുക്ക് എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കൊന്ന് ഓഫ് ചെയ്ത് നോക്കാം കേട്ടോ. അത് റെഡിയായി നോക്കാം. ഇല്ലെന്നെങ്കിൽ നമുക്ക് ഒന്നും കൂടി ഇട്ട് കൊടുക്കേണ്ടി വരും. ഓക്കെ ഫ്രണ്ട്സ്, റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് പിഴിഞ്ഞ് അടുത്ത് നമുക്ക് രണ്ടാം പാൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നാം പാൽ നമ്മൾ നേരത്തെ എടുത്തു. ഒന്നാം പാൽ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ രണ്ടാം പാലാണ് കേട്ടോ. രണ്ടാം പാലോട് നമുക്ക് എടുത്ത് റെഡിയാക്കാം. അതിലൊക്കെ ഇവിടെ നമുക്ക് പൈനാപ്പിൾ അര കിലോ പൈനാപ്പിൾ വെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലൊക്കെ നമ്മൾ ശർക്കര ചൗകരി ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചൗകരി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ശർക്കര അവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ശർക്കര നമുക്ക് എരിവ് റെഡിയാക്കി ഉണ്ട്, ഉരുക്കിയെടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാം വിശദമായിട്ട് കാണിച്ചത് കേട്ടോ. അപ്പൊ നമുക്ക് രണ്ടാം പാൽ ഒന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ രണ്ടാം പാലിന് കട്ടി കുറവാണ് കേട്ടോ. ഇത് രണ്ടാം പാലൊന്ന് പിഴിഞ്ഞെടുക്കാം. നമുക്ക് പുറത്ത് നല്ല ഒരു ദിവസം മഴ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ആ മഴയുടെ സൗണ്ടാണ് കേൾക്കുന്നത് കേട്ടോ. മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ കിട്ടില്ല അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യാൻ പോണത്. നമ്മളെ പൂർത്ത ചക്കയും അതിനൊക്കെ തന്നെ തേങ്ങയും കൊണ്ട് ഒരു ട്രഡീഷണൽ പായസം ഉണ്ടാക്കുന്നത് കേട്ടോ. അടിപൊളി പായസമാണ്, ഒരു വെറൈറ്റി പായസം. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. സംഭവം കിടിലമാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പൊ മഴ ഒന്നും കൂടെ ഉറയ്ക്കുമ്പോൾ ഞാൻ മഴ കാണിച്ചില്ല കേട്ടോ. നല്ല കിടിലം മഴ ഇങ്ങനെ പുറത്തിങ്ങനെ കൊണ്ട് രൂപം കൊള്ളുന്നുണ്ട് കേട്ടോ. ഒരു മഴ പെയ്യുന്ന സൗണ്ടോടെ കേൾക്കുന്നുണ്ടോ ഇവിടെ. അപ്പൊ നമുക്ക് ആ സൗകര്യം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ചൗകരിയാണ്, സൗകര്യത ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് തേങ്ങയും അതിനൊക്കെ തന്നെ പൈനാപ്പിളും കൊണ്ട് ഒരു ട്രഡീഷണൽ പായസമാണ് വെക്കാൻ പോണത്. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക, support ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതാ രണ്ടാം പാല് തേങ്ങ ഒന്ന് പിഴിഞ്ഞ് നമുക്ക് എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഇത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ ഇനി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കതാ ഒന്ന് പിഴിഞ്ഞ് നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ട്രഡീഷണൽ പായസത്തിന്റെ A to Z കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക, support കേട്ടോ. ഓക്കെ, ഇത് രണ്ടാം പാലാണ്. രണ്ടാം പാൽ എങ്ങനെ വീണോണ്ടിരിക്കുന്നുണ്ടോ? അത് രണ്ടാം പാലാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതെല്ലാം മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് പിഴിഞ്ഞ്. അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ഇവിടെ റെഡിയാണ് കേട്ടോ. പൈനാപ്പിൾ, അത് കണക്ക് തന്നെ ഒന്നാം പാല് എല്ലാം റെഡിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. സംഭവം നല്ല കിടിലെന്താ അടിപൊളി ഒരു പായസം ഉണ്ടാക്കുന്നത് കേട്ടോ. കിടിലമാണ്. നമ്മുടെ തേങ്ങയും അതുപോലെ തന്നെ നമ്മുടെ പൂർത്ത ചക്ക പൈനാപ്പിളും കൊണ്ട് നല്ല കിടിലം അടിപൊളി ഒരു പായസമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ ഇവിടെ ഇരിപ്പുണ്ട്. അത് അര കിലോ പൈനാപ്പിളാണ് കേട്ടോ. നമ്മൾ വെട്ടി റെഡിയാക്കി എടുത്തേക്കാണ്. ചെറിയതായി ഇത്രയുള്ള ചെറിയ ചെറിയ പീസിലായിട്ട് പൈനാപ്പിൾ മാറ്റിയേക്കാണ്. അതിനകത്ത് തേങ്ങാപ്പാൽ അവിടെ ഉണ്ട് കേട്ടോ. തേങ്ങാപ്പാൽ ഒന്നാം പാൽ ഇവിടെ എടുത്ത് വെച്ചേക്കാണ്. അപ്പോൾ നമുക്ക് രണ്ടാം പാൽ കൂടെ എടുക്കണം. രണ്ടാം പാലുണ്ട്, പിന്നെ അതിനെ മൂന്നാം പാലും എടുക്കണം കേട്ടോ, കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, അപ്പൊ നല്ല കിടിലം ഒരു പായസമാണ് കേട്ടോ. ട്രഡീഷണൽ പായസമാണ് വെക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ദേ ഇവിടെ രണ്ടാം പാല് നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കതാ ഇനി നമുക്ക് ഇവിടെ വന്നിട്ട് ചൗകരി ഒന്ന് ഇളക്കാം കേട്ടോ. സോ ചൗകരി കൂടെ ദാ വെച്ചിട്ടുണ്ട് കേട്ടോ. ചൗകരി നമ്മൾ തിളയ്ക്കാൻ വേണ്ടി വെച്ചേക്കാണ്. അപ്പൊ ഏകദേശം ഒന്ന് ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ വെക്കുക. നമ്മളൊരു ട്രഡീഷണൽ പായസമാണ് വെക്കുന്നത്. അത് പൈനാപ്പിളും അതുപോലെ നമ്മളെ തേങ്ങയും കൊണ്ട് കേട്ടോ. തേങ്ങയും പൈനാപ്പിളും കൊണ്ട് ട്രഡീഷണൽ ആണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന്റെ അളവൊന്ന് നോക്കിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ചൗകരിയാണ് ഇട്ടേക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. അതാ എല്ലാവരും മെസ്സേജ് വായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, 250 ml ഒരു കപ്പാണ് കേട്ടോ, അതിലാണ് വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ 250 ml അതൊക്കെ കുറച്ചുകൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കുറച്ചുകൂടെ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്ന് അടിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ മെസ്സേജ് അല്ലാതെ വായിക്കാം. Okay friends, Shinju scene. Okay, അതിനൊക്കെ തന്നെ അടുത്ത ആളിൻ്റെ പേര് AABCDY. Okay, I am. Okay friends, എല്ലാവരും മെസ്സേജും വായിക്കുന്നതായിരിക്കും കേട്ടോ. I am Pamparathan. Pamparathan പറഞ്ഞേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യാം. രക്ഷ രക്ഷ I am Raksha. ABCDY പറഞ്ഞേക്കുന്ന രക്ഷ പാമ്പാരഥൻ. അപ്പൊ എല്ലാവർക്കും ഒരു ഹായ് കേട്ടോ. നമ്മളെല്ലാവരും മെസ്സേജ് വായിക്കും. നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. പൈനാപ്പിൾ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അതുപോലെ ഒന്നാം പാൽ എടുത്തിട്ടുണ്ട്, രണ്ടാം പാൽ ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ചൗകരി ഇതെല്ലാം കൂടി ഇരിക്കും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞേ. ABCD കേട്ടോ, എല്ലാവർക്കും ഹായ് ഉണ്ട്.
മൂന്ന് ഹായ് പറഞ്ഞിട്ടുണ്ട്. പായസമാണ് മൂൺ, അതായത് ഒരു അടിപൊളി ഒരു പായസമാണ് വെക്കുന്നത് കേട്ടോ. ട്രഡീഷണൽ പായസമാണ് നമ്മൾ വെക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് മൂന്നാം പാലുള്ള തേങ്ങ ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ABCD I am Rasha, Rasha അല്ലേ, RASH Rasha. Okay, അതിനൊക്കെ തന്നെ നമ്മളെ മൂൺ പറഞ്ഞിട്ടുണ്ട്, മൂൺ സ്റ്റുഡിയോ അല്ലേ. ഓക്കെ, പായസമാണ് വെക്കുന്നത്, നല്ല ട്രഡീഷണൽ പായസം കേട്ടോ, അടിപൊളി കിടിലം പായസം. അതിനൊക്കെ പായസം എന്ന് വെച്ചാൽ തേങ്ങയും അതിനൊക്കെ തന്നെ പൈനാപ്പിളും കൊണ്ടുള്ള ട്രഡീഷണൽ പായസം വെക്കുന്നത് കേട്ടോ. കിടിലമാണ്, അടിപൊളി പായസം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, നമുക്ക് വ്യൂസ് കണ്ടമാനം വ്യൂസ് ഉണ്ട്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് മൂന്നാം പാലോട് നിരക്കമുണ്ട്. അതുപോലെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ പൈനാപ്പിൾ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഒന്നാം പാൽ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് രണ്ടാം പാലൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ നമുക്ക് ചൗകരി ഇത് അവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത് ചൗകരിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ എനേബിൾ ചെയ്യുക. നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു കിടിലമായിട്ടുള്ള കേട്ടോ, അടിപൊളിയായിട്ടുള്ള പൈനാപ്പിളും അതിനൊക്കെ തന്നെ തേങ്ങയും ഉപയോഗിച്ചിട്ടുള്ള ഒരു ട്രഡീഷണൽ പായസം ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഈ മൂന്നാം പാൽ കൂടെ ഒന്ന് എടുക്കാം കേട്ടോ. ഒരു കിടിലം ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, നമ്മളെ support ചെയ്യാം കേട്ടോ. നമുക്ക് വ്യൂസ് കണ്ടമാനം വ്യൂസ് വരുന്നുണ്ട്, പക്ഷെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ് ഗൈസ്. അപ്പൊ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. ഓക്കെ, അപ്പൊ മോൻ പറഞ്ഞിട്ടുണ്ട് ഇനി സെലിബ്രേഷൻ അല്ല, സെലിബ്രേഷൻ ഒന്നും ഇല്ല ഗൈസ്. അപ്പൊ നമുക്കത് ജസ്റ്റ് എന്താ പറയാ, വെക്കേഷൻ ഒക്കെ അല്ലേ, അപ്പൊ അതുകൊണ്ട് ഒന്നും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ, ഒരു സെലിബ്രേഷനും ഇല്ല. ഓക്കെ, നമുക്കത് മൂന്നാമത്തെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മതി. മൂന്ന് ഓരോരോ പ്രാവശ്യമായിട്ട് നമുക്ക് തേങ്ങാപ്പാൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. First, second, third. Okay, അപ്പൊ അതിനാണ് നമ്മളെല്ലാം ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. അപ്പൊ തേങ്ങാപ്പാൽ നമ്മൾ എടുത്തു കഴിഞ്ഞു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഫസ്റ്റ് ക്വാളിറ്റി തേങ്ങാപ്പാൽ, അതിനങ്ങനെ സെക്കൻഡ് ക്വാളിറ്റി തേങ്ങാപ്പാൽ, അതിനങ്ങനെ തേർഡ് ക്വാളിറ്റി തേങ്ങാപ്പാൽ. അതിനൊക്കെ എന്താ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് പൂത്ത ചക്ക, നമ്മളെ പൈനാപ്പിൾ ഇതാ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചൗകരി ഇതാ ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ശർക്കര ഇതാ റെഡിയാക്കി ഉണ്ട്. അപ്പൊ എല്ലാ ഐറ്റംസും നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ സെലിബ്രേഷൻ ഒന്നും ഇല്ല. പിന്നെ ഓക്കെ, പിന്നെ അതിനൊക്കെ അടുത്ത എല്ലാവരും മെസ്സേജ് വായിക്കുന്നതായിരിക്കും കേട്ടോ. സരോജിനി അല്ലേ, സരോജിനിക്ക് ഒരു വലിയ ഒരു ഹായ് പറയുന്നുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഒരു ബിഗ് ബോസ് കാണുന്ന വീഡിയോ ലൈവ് ഇട്ടാൽ മതി, വ്യൂസ് വൺസസ്. ഓക്കെ ഓക്കെ ശരി, മൂൺ സ്റ്റുഡിയോ. ഓക്കെ, എന്തൊക്കെയാണ് നിങ്ങളെ എന്താ പറയുക അഭിപ്രായങ്ങൾക്ക് വളരെ നന്ദിയുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ ആ മൂണിനൊരു വലിയൊരു ഹായ് പറയുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ്സ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട ഒരു കിട്ടില്ല ഇൻട്രസ്റ്റ് വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support ചെയ്യട്ടോ. നമുക്ക് ഞാൻ എപ്പോഴും ഈ സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യം പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്താ പറയുക, വ്യൂസ് ഉണ്ട്, പക്ഷെ സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അതുകൊണ്ടാണ് എപ്പോഴും ഞാനിങ്ങനെ പറയുന്നത്. ഓക്കെ മോൻ, അപ്പം മൂന്നിനെന്താ ഒരു അടിപൊളി ഹായ് പറയുന്നു സരോജിനി. അതിനൊക്കെ തന്നെ മൂന്നിൻ്റെ കുറേ ഉണ്ട്, പായസമാണ്. ഓക്കെ ഓക്കെ. പിന്നെ അതൊക്കെ എല്ലാ ABCD I am Rasha. Okay friends, അപ്പോൾ എല്ലാവർക്കും ഹായ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അതുപോലെ തീർച്ചയായിട്ടും എല്ലാവരും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്കതാ ഇതൊക്കെ ഒന്ന് മിക്സിയിലിട്ട് കൊടുത്തിട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്നാം പാലും അവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ അപ്പോൾ ഇത് ഫസ്റ്റ് ക്വാളിറ്റി പാലാണ്. ഫസ്റ്റ് ക്വാളിറ്റി, അതായത് സെക്കൻഡ് ക്വാളിറ്റി, ഇത് തേർഡ് ക്വാളിറ്റി. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് പൈനാപ്പിൾ 500, അതായത് അര കിലോ പൈനാപ്പിൾ, ശർക്കര നമുക്ക് ആവശ്യത്തിന് എടുക്കാം. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കിവിടെ നമ്മുടെ ചൗകരി വേവുന്ന അളവ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ചൗകരിയാണ്, ചൗകരി വെന്തു നമുക്കൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ട്രഡീഷണൽ പായസമാണ്. ട്രഡീഷണൽ പായസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തേങ്ങയും അതിനൊക്കെ തന്നെ നമ്മുടെ പൂർണ്ണ ചക്കയും വെച്ചിട്ടുള്ള ഒരു ട്രഡീഷണൽ പായസമാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിന് ചൗകരി അവിടെ റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ്. ഇനി നമുക്ക് ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് വരാം. അപ്പോൾ ഒന്നുകൂടെ കാണിച്ചു തരാം. പൈനാപ്പിളൊക്കെ റെഡിയാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് നേരത്തെ തേങ്ങാപ്പാൽ എടുത്ത് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇവിടെ ഫുള്ള് വെള്ളമായിട്ടുണ്ട്. വെള്ളം ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ അവിടെ പോയി എല്ലാവരും വന്നാൽ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞാൽ നമ്മളത് ഒരു കിടിലം ട്രഡീഷണൽ പായസം വെക്കാം കേട്ടോ. അടിപൊളി ഒരു ട്രഡീഷണൽ പായസം, അതായത് നമ്മുടെ തേങ്ങയും അതിനൊക്കെ തന്നെ നമ്മളെ പൈനാപ്പിളും കൊണ്ടുള്ള ഒരു ട്രഡീഷണൽ പായസമാണ് വെക്കുന്നത്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് വൃത്തിയാക്കിയത് കേട്ടോ. അപ്പോൾ നമുക്കത് ഇനി നമുക്ക് ചൗകരി ഇറക്കി ഇങ്ങോട്ട് വെക്കാം കേട്ടോ. ചൗകരി കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ചൗകരി നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടത്, ഓക്കെ കേസ്, അപ്പോൾ നമുക്കത് എല്ലാം റെഡിയാണ്. അപ്പോൾ അടുത്തൊരു വലിയൊരു ഉരുളി എടുത്തിട്ടുണ്ട്. ഉരുളി നമുക്ക് എടുക്കാം. ഓക്കെ കേസ്, ആ ഉരുളി വെച്ചിട്ടുണ്ട്. നമുക്ക് തീ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി നേരെ തന്നെ പരിപാടിയിലേക്ക് പോകാം. അതിന് മുന്നേ നമുക്ക് ഒരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. ഇവിടെ ശർക്കര ഇരിപ്പുണ്ട്. അപ്പോൾ ശർക്കര നമുക്ക് ഇതെങ്ങനെ കിടാൻ ഒക്കൂല. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ശർക്കര ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. കാരണം ചിലപ്പോൾ ഇതിൻ്റെ അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, ചാൻസ് കൂടുതലാണ്. അപ്പോൾ ശർക്കര ഒന്ന് അരിച്ചെടുക്കണം, അത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് ഉരുളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉരുളിക്കകത്ത് നമുക്കതാ ഈ വെള്ളം ഒന്ന് പോട്ടെ. അപ്പോൾ അതിനുശേഷം നമുക്കത് പരിപാടി തുടങ്ങാം കേട്ടോ. അപ്പോൾ നമ്മൾ വെക്കുന്നത് ഒരു ട്രഡീഷണൽ പായസമാണ് കേട്ടോ. ട്രഡീഷണൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തേങ്ങയും അതിനൊക്കെ തന്നെ പൈനാപ്പിളും കൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ട്രഡീഷണൽ ഐറ്റമാണ്. സംഭവം നല്ല കിടിലം ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും കാണുക, support ചെയ്യുക. ഇത് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും കൂടെ എടുത്തിട്ടുണ്ട്. നമ്മളെ പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. അതായത് തേങ്ങയുടെ ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല്, പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ചൗകരി അവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത നെയ്യാണ് കേട്ടോ. നെയ്യ് നല്ല നാടൻ നെയ്യാണ്, ഫ്രഷ് ഉള്ള നെയ്യാണ്. നല്ല മണം, തുറന്നപ്പോൾ നല്ല മണം അടിക്കുന്ന അടിപൊളി നെയ്യ്. അപ്പോൾ നെയ്യ് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. കിടിലം ഐറ്റമാണ്. അപ്പോൾ ആരും ഇത് മിസ് ചെയ്യരുത് കേട്ടോ. സംഭവം സൂപ്പറാണ്. അപ്പോൾ 3 സ്പൂൺ നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. 3 സ്പൂൺ നെയ്യാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് പൈനാപ്പിൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്, അതാ പൈനാപ്പിൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 3 സ്പൂൺ നെയ്യ് നമ്മൾ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം നമ്മൾ പൈനാപ്പിൾ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് പൈനാപ്പിൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് സംഭവം നല്ല കിടിലമായിട്ടുണ്ട് കേട്ടോ, അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് ആരും മിസ് ചെയ്യരുത്, സംഭവം നല്ല സൂപ്പറാണ്. ഇത് നമ്മുടെ ഒരു ട്രഡീഷണൽ പായസമാണ്. പൈനാപ്പിളും തേങ്ങയും കൊണ്ടുണ്ടാക്കുന്ന ഒരു കിടിലം ഐറ്റമാണ് കേട്ടോ. ട്രഡീഷണൽ പായസമാണ്. ഇത്തിരി ടൈം എടുക്കും ഉണ്ടാക്കാനായിട്ട്, എങ്കിലും ഇത് കുടിക്കുമ്പോഴത്തേക്ക് നല്ല അത്രയും സ്വാദാണ്. ഒരു പഴയ കാല പായസം, ശരിക്കും പറഞ്ഞാൽ ഒരു പഴയ കാല പായസമാണ്, നമ്മൾ ട്രഡീഷണൽ പായസമാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. നമുക്ക് വ്യൂസ് ഉണ്ട്, കണ്ടമാനം വ്യൂസ് വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായത് കൊണ്ടാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലെന്താ ഒരു അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നത്, കിടിലായിട്ടാണ് നമ്മളെ കിടില ഒരു ട്രഡീഷണൽ പായസം, നമ്മളെ പൈനാപ്പിളും തേങ്ങയും കൊണ്ട്. അപ്പോൾ പൈനാപ്പിൾ നമ്മൾ എണ്ണ ഒഴിച്ച് നമ്മളെ ഉരുളി എടുത്തു, എണ്ണയെല്ലാം നെയ്യ് ഒഴിച്ച് കേട്ടോ. നെയ്യ് അവിടെ ഇട്ട് നെയ്യ് ഒഴിച്ച്, വളരെ പ്രധാന നെയ്യ് കേട്ടോ, നെയ്യ് ഒഴിച്ച് നമ്മൾ പൈനാപ്പിൾ ഇതാ ഉരുളിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതായി ഇനി ഇവിടെ ഉള്ളത് നമ്മളെ തേങ്ങാപ്പാൽ. അതാ ഒന്നാം പാൽ ഇവിടെ റെഡിയാണ്, അതിനൊക്കെ രണ്ടാം പാൽ ഇവിടെ റെഡിയാണ്, അതിനൊക്കെ അവിടെ മൂന്നാം പാൽ ഇവിടെ റെഡിയാണ്, അതിനൊക്കെ ചൗകരി അവിടെ റെഡിയാണ്. ഇനി നമുക്ക് അടുത്തിട്ട് ശർക്കര ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് പൊട്ടിച്ച് റെഡിയാക്കി നമുക്കൊന്ന് ഉരുക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് അതുകൂടെ ചെയ്യാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ചേ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമുക്ക് നല്ല വ്യൂസാണ് വരുന്നത് കേട്ടോ, അടിപൊളി വ്യൂസ് വരുന്നുണ്ട് കേട്ടോ. സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇനി അടുത്ത ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പൈനാപ്പിളില്ലേ, ഈ പൈനാപ്പിൾ പൂർത്തിച്ചേക്കുക. അപ്പോൾ ഇതിൻ്റെ വെള്ളമില്ലേ, ഈ കാണുന്ന വെള്ളം കണ്ടോ, ഈ വെള്ളം ഒന്ന് വറ്റണം കേട്ടോ. വറ്റുന്നവരെ നമുക്കതൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ വെള്ളം വറ്റും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് തന്നെ കേസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേട്ടോ, അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ നോക്കിയാൽ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതാ. ഈ കാണുന്ന വെള്ളമില്ലേ, ഈ പൈനാപ്പിൾ ജ്യൂസാണ് കേട്ടോ, പൈനാപ്പിളിൻ്റെ ജ്യൂസാണ് ഇത് കണ്ടോ. ഈ ജ്യൂസ് ഉണ്ട്, ഈ ജ്യൂസ് ഒന്ന് വറ്റണം കേട്ടോ, നന്നായിട്ടൊന്ന് വറ്റി വരണം. അപ്പോൾ അതുവരെ നമുക്കത് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തത് സെറ്റ് ചെയ്യണം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് എന്താ പറയുക, ഒരു ട്രഡീഷണൽ ആയിട്ടുണ്ട്, ട്രഡീഷണൽ പായസമാണ് കേട്ടോ. നമ്മൾ തേങ്ങയും പൈനാപ്പിളും കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു ട്രഡീഷണൽ ഐറ്റമാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക. ഈ സംഭവം നല്ലൊരു വെറൈറ്റി ഐറ്റമാണ്, നല്ല കിടിലമാണ്. പണ്ടത്തെ കാലത്ത് ഒരുപാട് പഴയ പക്ഷേ നമുക്ക് എന്താ പറയുക, ഒരുപാട് ഒരു 19 വർഷമെങ്കിലും പിന്നിലേക്ക് പോകുമ്പോഴത്തേക്ക് വൈറലായ ഒരു കിടിലം പായസം കേട്ടോ. എൻ്റെ അമ്മയുടെ അമ്മ അവരൊക്കെ ചെയ്ത ഒരു അടിപൊളി ഐറ്റമാണ് നമ്മളിപ്പോൾ ശരിക്കും ഉണ്ടാക്കുന്നത് കേട്ടോ. അത്രയ്ക്ക് അന്നൊക്കെ വൈറലായ ഒരു അടിപൊളി ഒരു ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളെ തേങ്ങയും അതിനൊക്കെ തന്നെ പൈനാപ്പിളും കൊണ്ടുള്ള ഈ ഐറ്റം കേട്ടോ. അപ്പോൾ കിടിലമാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, കണ്ടാൽ മാത്രം പോരാ, നമ്മളെ കൊണ്ട് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ വെക്കുക. അത്രയ്ക്ക് ഇതിലൊരു കിടിലം ഐറ്റമാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ വെള്ളം നന്നായിട്ടൊന്ന് വറ്റുക കേട്ടോ. കേട്ടോ, ഇതിൻ്റെ വെള്ളം കണ്ടോ വറ്റി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വെള്ളമെല്ലാം അങ്ങ് ഇതായി പോകും കേട്ടോ. അപ്പോൾ നമുക്കിതാ ഈ പൈനാപ്പിൾ ഉണ്ട്, അതിലൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് തേങ്ങ ഇവിടെ എടുത്തിട്ട് തേങ്ങയുടെ ഒന്നാം പാല്, തേങ്ങയുടെ രണ്ടാം പാല്, തേങ്ങയുടെ മൂന്നാം പാല്. അപ്പൊ ഈ മൂന്ന് രീതിയിലുള്ള പാല് ഒഴിച്ച് വേണം ഇത് സെറ്റ് ചെയ്യേണ്ടത് കേട്ടോ. അതിനൊക്കെ തന്നെ ചൗകരി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ ശർക്കര ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ശർക്കര ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ സംഭവം ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അടിപൊളി ഒരു കിടിലം പായസമാണ് വെക്കുന്നത് കേട്ടോ, കിടിലമാണ്. അപ്പൊ നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇവിടെ 2 കപ്പ് വെള്ളം നമുക്ക് തിളപ്പിച്ച് എടുക്കാനുണ്ട്. 250 ml 2 cup വെള്ളം നമ്മൾ തിളപ്പിച്ചെടുക്കാനുണ്ട് കേട്ടോ. കപ്പ് ഇവിടെ ഉണ്ട്, ഇതാണ് കപ്പ് കേട്ടോ. 250 ml ആണ്. അപ്പൊ 250 ml 2 cup വെള്ളം നമുക്ക് തിളപ്പിച്ചെടുക്കാം. അതായത് 500, അര ലിറ്റർ വെള്ളം തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. സംഭവം നല്ലൊരു കിടിലം കിടിലം ആയിട്ടുണ്ട്, അടിപൊളിയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി വെച്ചാൽ വെറൈറ്റിയും അതിനൊക്കെ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു പായസമാണ് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പം അടിപൊളി പായസമാണ് നമുക്ക് തേങ്ങയും അതിനൊക്കെ പൈനാപ്പിളും കൊണ്ടുള്ള ഒരു കിടിലം ഐറ്റം കേട്ടോ, അടിപൊളി ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലം കിടിലം ഐറ്റം. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഞാൻ ഈ സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യം കൂടെ കൂടെ പറയുന്നതിന്റെ കാര്യം ഞാൻ എപ്പോഴും പറയാറുണ്ട്. നമുക്ക് കണ്ടമാനം വ്യൂസ് വരുന്നുണ്ട് കേസ്. അപ്പോൾ വ്യൂസ് ഒരുപാട് കിട്ടുന്നുണ്ട്. പക്ഷേ നമുക്ക് എന്താ പറയുക, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ തീരെ കുറവാണ് കേട്ടോ. എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സ് ഇല്ല എന്ന് തന്നെ പറയാം കേട്ടോ. വളരെ വ്യൂസിനെ വെച്ച് നോക്കുമ്പോൾ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടെ എനേബിൾ വെക്കുക. നമ്മുടെ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ഉണ്ടാക്കുന്ന ഒരു കിടിലം അടിപൊളിയായിട്ടുണ്ട്, super ആയിട്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആരൊക്കെ നമുക്ക് ലവ് അയക്കുന്നത് നിങ്ങൾക്ക് കിട്ടി കേട്ടോ. ലവ് ഒക്കെ ഇവിടെ വന്നു. പിന്നെ അതിനൊക്കെ തന്നെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞത്. നമുക്ക് അവസാനം മൂൺ മാത്രമാണ് നമുക്കത് ഹായ് എന്ന് പറഞ്ഞിട്ട് പോയത്. മൂൺ വന്നു, സരോജിനി, മൂൺ ഡൽഹി. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ. നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു കിടിലം അടിപൊളി ഒരു പായസമാണ്. പായസം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങയും പൈനാപ്പിളും കൊണ്ടുള്ള ഒരു കിടിലം വെറൈറ്റി ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒഴിക്കാനായിട്ട് നമുക്ക് വെള്ളം അവിടെ എടുക്കുന്നുണ്ട്. വെള്ളം ഒന്ന് ചൂടാക്കണം കേട്ടോ. അത് നമുക്കത് ഈ അളവ് കപ്പിലാണ് നമ്മൾ എടുത്തേക്കുന്നത്. അതായത് 250 ml കപ്പാണ്. അപ്പോൾ ഇതേ കണക്കൊരു കപ്പ് നമുക്ക് ഞാൻ ഇതിൻ്റെ ഫുൾ വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണക്കൊരു 10-15 കപ്പ് ചെറുതും വലുതുള്ള എല്ലാ കപ്പുകളും ഉണ്ട്. അപ്പോൾ ഇത് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ കിച്ചൺ യൂസിന് ഒരു ബെറ്റർ സാധനമാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് വെള്ളം ഒന്ന് ചൂടാക്കണം കേട്ടോ, വെള്ളം ഒന്ന് ചൂടാക്കണം. അപ്പോൾ അതേസമയം നമ്മൾ ഈ പൈനാപ്പിൾ ഇവിടെ ഇങ്ങനെ റെഡി ആയി വരും കേട്ടോ. ഓക്കെ, അപ്പോൾ കാണാത്ത നമ്മുടെ ഫ്രണ്ട്സിനായിട്ട് ഒന്നുകൂടി ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇവിടെ നമ്മൾ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. തേങ്ങയും അങ്ങനെ പൈനാപ്പിൾ വെച്ച് ചെയ്യുന്ന ഐറ്റം. അപ്പോൾ അതാ നമ്മളിവിടെ തേങ്ങാപ്പാൽ ഫസ്റ്റ് ക്വാളിറ്റി, തേങ്ങാപ്പാലിൻ്റെ സെക്കൻഡ് ക്വാളിറ്റി, അതങ്ങനെ തേങ്ങാപ്പാലിൻ്റെ തേർഡ് ക്വാളിറ്റി. അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കിവിടെ നമ്മുടെ ചൗകരി എന്താ ഉരുക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ ശർക്കര നമ്മുടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ചുകൂടെ ഐറ്റംസ് കൊണ്ടുവരാറുണ്ട്. തീർച്ചയായിട്ടും കൊണ്ടുവരുന്നതാണ്, ഇനി വരുന്ന പാട്ടുകൾ കൊണ്ടുവരുന്നത് കേട്ടോ. സോറി, ഐസ്ക്രീം ഒക്കെ നമ്മൾ ഈ ചാനൽ തന്നെ നമ്മൾ രാവിലെ ഒക്കെ ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കുടിച്ചാൽ ചുമ പിന്നെയും കൂടുതൽ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ട് ഈ പൈനാപ്പിൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ സംഭവം നമ്മുടെ കിടിലം ഐറ്റമാണ്. അപ്പോൾ ആരും ഇത് മിസ് ചെയ്തത്. സംഭവം നല്ല super ഐറ്റമാണ്. ഒരു ട്രഡീഷണൽ പായസമുണ്ട്, പൈനാപ്പിൾ അതങ്ങനെ തേങ്ങയും വെച്ചുണ്ടാക്കുന്ന ഒരു ട്രഡീഷണൽ ഐറ്റമാണ്. അപ്പോൾ ആരും ഇത് മിസ് ചെയ്തത് കേട്ടോ. സംഭവം നല്ല സൂപ്പറാണ്. അപ്പം നമുക്ക് ആ വെള്ളം ഒന്ന് ചൂടാവാൻ തിളക്കണം അല്ലേ, ചൂടായാൽ മതി. ഈ വെള്ളം ചൂടായിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഞാൻ എപ്പോഴും എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യം ഇങ്ങനെ പറയുന്നത് വെച്ചാൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേട്ടോ. വ്യൂസിനനുസരിച്ച് സബ്സ്ക്രൈബേഴ്സ് ഇല്ല, അതുകൊണ്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതിൻ്റെ വെള്ളം കണ്ടോ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെ പൈനാപ്പിളിൻ്റെ വെള്ളം എന്താ പറ്റി കേട്ടോ, കണ്ടോ നന്നായിട്ട് അതിൻ്റെ വെള്ളം വറ്റി മാറി കേട്ടോ. അപ്പോൾ നേരത്തെ പൈനാപ്പിൾ നല്ല വെള്ളം ഉണ്ടായിരുന്നു, അപ്പോൾ നന്നായിട്ട് പൈനാപ്പിൾ ഡ്രൈ ആയി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കാണാൻ പറ്റുന്നുണ്ടോ, അല്പം പോലെ വെള്ളമില്ല. ഇനി നമുക്കതാ ഈ ചൂട് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓരോ ഓരോ ഇത് നോക്കണം കേട്ടോ, ഓരോ ഇതൊന്ന് കാണുക. ഓക്കെ, അടിപൊളിയാണ്. നമുക്കൊരു കിടിലം പായസം തന്നെ വെക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പൈനാപ്പിളും അതിനൊക്കെ തേങ്ങയും കൊണ്ട് ഒരു കിടിലം അടിപൊളി പായസം വെക്കുന്ന കേട്ടോ. ഇനി നമുക്കത് ഈ പൈനാപ്പിൾ നന്നായിട്ടൊന്ന് വെന്ത് വരണം. അപ്പോൾ പൈനാപ്പിളിൻ്റെ വെള്ളം നമ്മൾ നന്നായിട്ട് ഡ്രൈ ചെയ്തു. അപ്പോൾ ഇതിട്ട് നമ്മൾ ഇതിലേക്ക് ചൂട് വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് പൈനാപ്പിൾ നല്ല രീതിയിലൊന്ന് വെന്ത് റെഡിയായി വരണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പൈനാപ്പിൾ നമ്മൾ അടുപ്പിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇതുണ്ടോ, ഇത് ഇനിയിപ്പോൾ ശർക്കര ഉണ്ട്, ശർക്കര ഒന്ന് റെഡിയാക്കുണ്ട്. അതിനൊക്കെ തേങ്ങാപ്പാലും കാര്യങ്ങളൊക്കെ അവിടെ എടുത്തേക്കുന്ന റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ നമുക്ക് പൈനാപ്പിൾ എന്താ ഇവിടെ നമ്മൾ അടുപ്പിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ നമുക്ക് സൗകര്യം ഇവിടെ റെഡിയാണ്. അപ്പോൾ ഓക്കെ കേസ്, അപ്പോൾ ശർക്കരയും കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. അപ്പോൾ ദേ വരുന്നു അടുത്തൊരു പാട്ട് പാടുമ്പോൾ നമുക്ക് ഫുള്ളായിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ആരും എല്ലാവരും എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്തൊന്ന് വെയിറ്റ് ചെയ്യുക. ദേ വരുന്നു, ഇത് ലൈവ് ആയതുകൊണ്ട് ഒരുപാട് ലോങ് ആയി പോകും, അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു പാട്ടുമായിട്ട് വരാം. അടുത്തൊരു പാട്ടുമായിട്ട് വിശദമാണ് എല്ലാം കാണിച്ചു തരാം. Okay friends, bye.